shafi parambill 5 നേരം നിസ്കരിക്കുന്ന ദീനിയായ ചെറുപ്പക്കാരനാണ്. മറ്റേതാണെങ്കിൽ ഒരു കാഫിർ സ്ത്രീ സ്ഥാനാർത്ഥി. നമ്മൾ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്? നമ്മളിൽ പെട്ടവനല്ലേ? ചിന്തിച്ച് വോട്ട് ചെയ്യൂ. ഇത് വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ട ഒരു വാട്സപ്പിലെ വാക്കുകളാണ്. ഇങ്ങനെ പറയാൻ ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സുകാരനോ ഒരു മുസ്ലിം ലീഗുകാരനോ കഴിയില്ല. അതിനെ കൊന്നു തള്ളുമ്പോൾ വരെ മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിക്കുന്നവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അവർക്ക് മതത്തിൽ വിശ്വാസമില്ലെങ്കിലും മതത്തെ നന്നായി ഉപയോഗിക്കാനറിയാം. പണ്ട് മുതൽ തന്നെ ഉള്ളതാണിത്. പക്ഷേ ഇപ്പോൾ ശാസ്ത്രം ഒരുപാട് വളർന്നതോടെ കള്ളക്കളി നടക്കുന്നില്ല. അതോടെ സത്യം മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. അതോടെ shafi parambill നേടിയത് രണ്ടാമത്തെ പടുകൂറ്റൻ വിജയമാണ് വടകരയിൽ. കോടതി തന്നെ വ്യക്തമായി പരിശോധന ആരംഭിച്ചതോടെ CPM കുടുങ്ങിയിരിക്കുന്നു. വടകരയിലെ വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ടിന്റെ ഉത്ഭവം അത് ഇടത് സൈബർ വാട്സാപ്പ് ഗ്രൂപ്പിൽ എന്ന പോലീസിന്റെ കണ്ടെത്തൽ പുറത്തു വന്നതോടെ തലയിൽ മുണ്ടിട്ട് നടക്കുകയാണ് കേരളം ഭരിക്കുന്ന CPM. കോടതി ചെവിക്ക് പിടിച്ചതുകൊണ്ടാണ് ഇത്രയെങ്കിലും പുറത്തു വന്നത് എന്ന് നമുക്കറിയാം. വിവാദത്തിന് പിന്നിൽ അടിമുടി CPM-കാരാണെന്ന് ഇതോടെ തെളിഞ്ഞിരിക്കുന്നു. പക്ഷെ സർക്കാരിന്റെ സമ്മർദ്ദം മൂലമാകണം അവരെയൊന്നും പ്രതികളാക്കുന്നില്ല. എന്നാൽ നിയമ നടപടി തുടരുമെന്ന് UDF കേന്ദ്രങ്ങൾ അറിയിച്ചിട്ടുമുണ്ട്. വർഗീയത ഉപയോഗിച്ച് ജയിക്കുന്നതിലും നല്ലത് തോൽക്കുന്നതാണ് എന്നുള്ള സത്യമാണ് ഇവിടെ shafi parambill പുറത്തു പറയുന്നത്. സത്യത്തിൽ CPM-ന്റെ ആ പഴയ ബുദ്ധിയിൽ തോന്നിയ നൂറാം കീട ഒരു രാഷ്ട്രീയമാണിത്. പക്ഷെ ചരിത്രത്തിൽ കാണാത്ത ഭൂരിപക്ഷത്തിൽ CPM സ്ഥാനാർത്ഥി വടകരയിൽ തോറ്റു തൊപ്പിയിട്ടു. ഇപ്പോൾ സ്ക്രീൻഷോട്ട് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞതോടെ CPM വലിയ പ്രതിസന്ധിയിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു തലേന്നാണ് പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ, കണ്ണൂർ തുടങ്ങിയ ഇടത് ഫേസ്ബുക്ക് പേജുകളിൽ വ്യാജ കാഫിർ ഷോട്ട് പ്രചരിപ്പിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് ലീഗ് പ്രവർത്തകനായ മുഹമ്മദ് കാസിമിനെ പ്രതിയാക്കുകയും ചെയ്തു. ഇതിനെതിരെ കാസിം നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ പോലീസിന്റെ അന്വേഷണ പുരോഗതി റിപ്പോർട്ടെത്തിയത്. റെഡ് എൻകൗണ്ടേഴ്സ്, അതുപോലെ റെഡ് ബറ്റാലിയൻ എന്നീ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നാണ് പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ തുടങ്ങിയ ഫേസ്ബുക്ക് പേജുകളിലേക്ക് ഈ വ്യാജ സ്ക്രീൻഷോട്ട് എത്തിയതെന്നാണ് കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. ഇതിൽ കേരളത്തിലെ മുൻ MLA-യും കോഴിക്കോട്ടെ CPM-ന്റെ ജില്ലാ സെക്രട്ടറിയുടെ ഭാര്യയുമായ KK Lathika ഈ വർഗീയം പ്രചരിപ്പിക്കാൻ മുൻപിൽ തന്നെ നിന്നു. ഇതെല്ലാം കോടതിക്കും ജനങ്ങൾക്കും പിടികിട്ടിയതോടെ CPM-ന്റെ അധപ്പതനത്തിന്റെ അങ്ങേയറ്റം കണ്ടിരിക്കുകയാണ്. ഉരുക്കുകോട്ടയിൽ പോലും ജയിക്കാൻ കള്ളപ്രചരണം നടത്തേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ CPM-ന്റെ അവസാന ശ്വാസം വടകരയിൽ നിന്ന് കേട്ടു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് സത്യം. ഭരണത്തിന്റെ ആനുകൂല്യത്തിൽ ഒരു പക്ഷേ പോലീസിനെയും ഒരു ഘടകകക്ഷിയാക്കി വെച്ചിരിക്കുന്ന CPM അതിന്റെ കാലാവധി തീരുന്നതോടെ ബംഗാളും ത്രിപുരയും പോലെ ഓർമ്മയായി മാറും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.